ജനപ്രിയ നായകൻ ദിലീപിന്റെ പുത്തൻ ചിത്രം തങ്കമണി റിലീസിനൊരുങ്ങുകയാണ്. ദിലീപിനെ നായകനാക്കി രതീഷ് രഘുനാഥൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് തങ്കമണി. മാർച്ച് ഏഴിനാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുന്നത്. ദിലീപിന്റെ നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ചിത്രം കൂടിയാണ് തങ്കമണി. കഴിഞ്ഞ ദിവസമായിരുന്നു ചിത്രത്തിന്റെ പ്രസ് മീറ്റ് നടന്നത്. ചടങ്ങിനിടയിൽ പങ്കെടുക്കാനെത്തിയ ദിലീപിന്റെ ചിത്രങ്ങളും വീഡിയോയുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. തന്റെ ഒപ്പം സെൽഫി എടുക്കാൻ വന്ന ആരാധകനോടുള്ള ദിലീപിന്റെ പെരുമാറ്റത്തെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയ സംസാരിക്കുന്നത്. തങ്കമണി ഇറങ്ങാൻ പോകുമ്പോൾ വല്ലാത്ത നെഞ്ചെടുപ്പാണ് എന്നാണ് ചിത്രത്തെക്കുറിച്ച് ദിലീപ് പറയുന്നത്. സ്ഥിരം ഒരു എന്റർടൈനർ വേഷത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ കഥാപാത്രമെന്നാണ് തങ്കമണിയിലെ വേഷത്തെക്കുറിച്ച് ദിലീപ് പറഞ്ഞത്. തമാശ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ജോഷി സാർ വാളയാർ പരമശിവത്തെ തന്നത്. അതിൽ നിന്നായിരുന്നു ഒരു തുടക്കം. പിന്നീട് ഹോം മിനിസ്റ്റർ വേഷം തന്നു. ചെസ്സ് പോലെയുള്ള സിനിമകൾ ചെയ്യാനായി. അതിനൊക്കെ അവസരം തന്നത് പ്രിയപ്പെട്ട സംവിധായകരും നിർമ്മാതാക്കളുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കട്ടപ്പന തങ്കമണിയിലുണ്ടായ സംഭവമാണ് പുതിയ സിനിമ. പണ്ട് പത്രത്തിൽ വായിച്ചിട്ടുള്ള അറിവ് മാത്രമായിരുന്നു തനിക്ക്. ഇന്ന് അതിലെ ഒരു കഥാപാത്രമായി മാറുമെന്ന് താൻ വിചാരിച്ചിട്ടില്ല. റിയൽ സംഭവങ്ങൾ സിനിമയായി വരുന്നത് പുതുമയുള്ള കാര്യമല്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് തങ്കമണി എന്ന നാടിനു വേണ്ടിയുള്ള സിനിമയാണിത്. ആരെയും മോശപ്പെടുത്താൻ വേണ്ടിയുള്ള ചിത്രമല്ല ഇത്. ഒരു അവകാശവാദവും തങ്ങൾ നടത്തുന്നില്ല. ഒരു ക്രൈസിസിൽ നിന്ന് മലയാള സിനിമ പഴയ പ്രതാപത്തിലേക്ക് വരുമ്പോൾ ഈ സിനിമയെ കൂടി പ്രേക്ഷകർ കരുതണമെന്നാണ് തനിക്ക് പറയാനുള്ളതെന്നും പ്രസ് മീറ്റിൽ ദിലീപ് പ്രതികരിച്ചിരുന്നു. പ്രണിത സുഭാഷ് എന്നിവരാണ് നായികമാർ. ദിലീപിനെ കൂടാതെ അജ്മൽ അമീർ, സുദേവ് നായർ, സിദ്ദിഖ്, മനോജ് കെ ജയൻ, കോട്ടയം രമേശ്, മേജർ രവി, സന്തോഷ് കീഴാറ്റൂർ, അസീസ് നെടുമങ്ങാട്, തൊമ്മൻ മാങ്കുവ, ജിബിൻ ജി, അരുൺ ശങ്കർ, മാളവിക മേനോൻ, രമ്യ പണിക്കർ, മുക്ത, ശിവകാമി, അംബിക മോഹൻ, സ്മിനു, തമിഴ് താരങ്ങളായ ജോൺ വിജയ്, സമ്പത്ത് റാം എന്നിവർക്ക് പുറമെ അൻപതിലധികം ക്യാരക്ടർ ആർട്ടിസ്റ്റുകളും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഇടുക്കിയിലെ ഒരു ഉൾഗ്രാമത്തിൽ നടന്ന ഞെട്ടിക്കുന്ന ചില സംഭവങ്ങളെ ആസ്പദമാക്കി ഒരു യഥാർത്ഥ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള സിനിമയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ഇടുക്കി ജില്ലയിലെ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന തങ്കമണി എന്ന ഗ്രാമത്തിൽ ഒരു ബസ് സർവീസുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളെ തുടർന്ന് പോലീസ് ലാത്തിചാർജും വെടിവയ്പുമുണ്ടായ സംഭവങ്ങളെ ആധാരമാക്കിയാണ് തങ്കമണി എന്ന ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഉടൽ എന്ന ചിത്രത്തിന് ശേഷം രതീഷ് രഘുനാഥൻ തിരക്കഥ എഴുതുന്ന ചിത്രം കൂടിയാണ് തങ്കമണി. ചിത്രം സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ ബാനറിൽ ആർ ബി ചൗധരി, ഇഫാർ മീഡിയയുടെ ബാനറിൽ റാഫി മദ്ര എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്നു. വില്യം ഫ്രാൻസിസ് ആണ് ചിത്രത്തിന്റെ സംഗീതം. ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് മനോജ് പിള്ളയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.